നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് മലമ്പുഴ കാഞ്ഞിരക്കടവ് റെയിൽ പാളത്തിൽ ട്രെയിൻ തട്ടി ഒമ്പത് പശുക്കൾ ചത്തിരുന്നു. കാഞ്ഞിരക്കടവ് അനന്തകൃഷ്ണൻ്റേതാണ് പശുക്കൾ. അതോടുകൂടി ജീവിതമാർഗം വഴിമുട്ടിയ പോലെയായി. ഇതറിഞ്ഞ V K Sreekandan M P അനന്തകൃഷ്ണൻ്റെ വീട് സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. എല്ലാവരുമായി ആലോചിച്ച് പശുവിനെ നൽകാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകുകയും ചെയ്തു. അതനുസരിച്ച് ഇന്ന് രാവിലെ ഒരു പശുവിനെ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് നാല് പശുക്കളെ ഇന്ന് വൈകിട്ട് മൂന്നരയ്ക്ക് എത്തിക്കും എന്ന് അറിയിച്ചിരിക്കുന്നു. എം പിയോടൊപ്പം തന്നെ സുമനസ്സുകളും പരിസരവാസികളും പങ്കുചേർന്ന് അനന്തകൃഷ്ണനെ വേണ്ട സഹായം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
എം പി സാർ വന്നതിൽ ഞങ്ങളുടെ ബുദ്ധിമുട്ടും സഹായിച്ചതിൽ നല്ലൊരു നന്ദി ഞങ്ങൾ ഇതാക്കും.
ഞങ്ങളെ സഹായിച്ചതിന് നല്ലൊരു നന്ദിയും.
അറിഞ്ഞിട്ടാണ് എം പി ശ്രീകണ്ഠൻ സാറ് വന്നത്.
വന്നത്.
അയാൾ അറിഞ്ഞിട്ടാണ് അയാൾ വന്നത്. അയാൾ ചെയ്ത ഉപകാരത്തിന് ഏറ്റവും നല്ല ഇത്.
ഇപ്പം എത്ര പശുവിനെ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്?
അഞ്ചെണ്ണം.
അഞ്ച് വർഷം.
അഞ്ച് പശുവിന്. അതിൽ ആദ്യത്തെ പശുവിനെ ഇപ്പോൾ കൊണ്ടുവന്നു കാലത്ത് ഒരു ഒമ്പതിനോട് കൂടിയിട്ട് അല്ലേ?
കൊണ്ടുവന്നു. ഒമ്പത്.